നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുനട തന്നോളാ. ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുതണ്ട തന്നോളാ. എന്റെ തറവാട്ടിലെ കെട്ടിച്ചിട്ടാരുമ്പോഴേ നാക്ക് പിഴക്കരുതേ, ദേഹം വിറക്കരുതേ. എന്റെ തിരുമുറ്റത്തെ കാവിലെ മുറ്റത്തെ വന്നോളെ മലവര ദൈവങ്ങളെ. നേരിട്ട് വന്നോളെ തിരുതണ്ട തന്നോളാ, നേരിട്ട് വന്നോളെ തിരുതണ്ട തന്നോളാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടി കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടി കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ തോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ താളം താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കാവിലെ നല്ലമ്മേ, കാവിലെ നല്ലമ്മേ, കാവിലെ നല്ലമ്മേ, കാവിലെ നല്ലമ്മേ.
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി,
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്,
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി.
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്.
ആ നെല്ല് വാര്യറിയുമ്പോൾ ഞങ്ങളെ കക്കണം ദൈവേ, ആ നെല്ല് വാര്യറിയുമ്പോൾ ഞങ്ങളെ കക്കണം ദൈവേ.
കുടകുത്തി കുടപ്പുറത്തമ്മേ
വാര്യറിയമ്മേ നെല്ലി,
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്,
ആ നെല്ല് വാര്യറിയുമ്പോൾ ഞങ്ങളെ കക്കണം ദൈവേ, ആ നെല്ല് വാര്യറിയുമ്പോൾ ഞങ്ങളെ കക്കണം ദൈവേ.
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ല്,
കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി, കുടകുത്തി കുടപ്പുറത്തമ്മേ വാര്യറിയമ്മേ നെല്ലി, ആ കാണട്ടെ കാണട്ടെ കൂടെ കുത്തി കളിയൊന്ന് കാണട്ടെ, കാണട്ടെ കാണട്ടെ കൂടെ കുത്തി കളിയൊന്ന് കാണട്ടെ,
കാണട്ടെ കാണട്ടെ കൂടെ കൊത്തി കളിയൊന്ന് കാണട്ടെ.
കാണട്ടെ കാണട്ടെ കൂടെ കുത്തി കളിയൊന്ന് കാണട്ടെ, കാണട്ടെ കാണട്ടെ കൂടെ കുത്തി കളിയൊന്ന് കാണട്ടെ. പ്രിയപ്പെട്ടവരെ, ഏവർക്കും തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡിന്റെ ഫോക്ക് ഫ്യൂഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗം കേരളത്തിലുടനീളം ഏറ്റവും പ്രൗഢഗംഭീരമായി നടക്കുകയാണ്. ഞങ്ങളുടെ തന്നെ ഏകദേശം ആറാമത്തെ വേദിയാണ് എൻ്റെ കേരളത്തിൽ ഇന്ന് ഈ കണ്ണൂരിൻ്റെ മണ്ണിൽ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡ് ഇന്നത്തെ ഈ വേദി ഏറ്റവും പ്രൗഢഗംഭീരമായ ഇന്നത്തെ ഈ വേദിയിൽ തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡിന് പ്രസീത ചാലക്കുടിക്ക് ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ഇതിൻ്റെ മുഴുവൻ സംഘാടകർക്കുള്ള നന്ദി, കണ്ണൂർ പി ആർ ഡി മുഴുവൻ സംഘാടകർക്കുള്ള നന്ദിയും ഹൃദയത്തിൽ തൊട്ട് ഞങ്ങൾ ആദ്യമേ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും നൽകി എൻ്റെ കേരളം എന്ന കണ്ണൂരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഈ പരിപാടിക്ക് ഏറ്റവും നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും നൽകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മലയാളക്കരയുടെ എന്നല്ല ഇന്ത്യയുടെ തന്നെ ഏറ്റവും ശബ്ദ വെളിച്ച വിന്യാസത്തിന്റെ തലതൊട്ടപ്പന്മാരായ ആർ എ സി എറണാകുളം, അതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും സൗണ്ട് എഞ്ചിനീയർ അജ്മലിനും ജിത്തുവിനുള്ള നന്ദിയും ഹൃദയത്തിൽ തൊട്ട് ഞങ്ങൾ ആദ്യമേ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഇന്ന് ഈ പരിപാടി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കുള്ള നന്ദിയും പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ആദ്യമേ രേഖപ്പെടുത്തി വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡ് നാടൻ പാട്ടുകളും നാടൻ കലാരൂപങ്ങളും acrobatic dance, fire dance, fusion dance, mimics, ഗാനമേള എന്നിങ്ങനെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂറോളൊക്കെ നീണ്ടു നിൽക്കുന്ന ആട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി ചെയ്യുന്ന സംഘമാണ്. അതിൽ നിന്നും നാടൻ പാട്ടിൻ്റെയും നാടൻ കലാരൂപങ്ങളുടെയും പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർ വരമ്പുകളിൽ കിടക്കുന്ന അതിരൗദ്രമായ പാട്ടുകളെയും കലാരൂപങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഫോക്ക് ഫ്യൂഷനുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടല്ല, ഞങ്ങളുടെ മുഖം ആദ്യമായിട്ടല്ല നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ പരിപാടി ആദ്യമായി കാണുന്ന ആൾക്കാരൊന്ന് കൈവെക്കിയേ. ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കൈവെക്കോ നമ്മുടെ പരിപാടി? പടച്ചോനെ പെട്ടല്ലോ. കൂടുതലും നമ്മുടെ പരിപാടി കണ്ട ആൾക്കാരാണ് ഇവിടെ. ഏഹ് ഇപ്പൊ എന്നാലും വേണ്ടില്ല, ഒരിക്കൽ കൂടി കാണില്ലേ? റെഡിയാണോ? റെഡിയാണോ?
അപ്പൊ എന്നോട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, എന്നാലും കാണാത്തവർക്ക് വേണ്ടി, എന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തണം. എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർവരമ്പായ പെരുമ്പിലാവ് എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പത്താം ക്ലാസ് പോലും പാസ്സാവാത്തൊരു സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് ഈ പരിപാടി ഞാൻ നിങ്ങളുമായി സംവദിക്കുക നാടൻ ഭാഷയിൽ നാട്ടുവർത്തമാനം പറയണുണ്ട്, പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഷ. കുഴപ്പമില്ലെങ്കിൽ എനിക്ക് മാത്രം ഒരു കയ്യടി തരുമോ? ആ, കാരണം നമ്മളൊക്കെ നാവിൻ്റെ മുകളിൽ എരും പുളിയും കൂട്ടുന്ന ആൾക്കാരെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ പറ്റും, തല്ലരുത്. ഇതൊന്നും വെച്ച് ഓടി ഉണ്ടാക്കലൊന്നും എളുപ്പമല്ല. ഞങ്ങൾ ആരംഭിക്കട്ടെ ആരംഭിക്കട്ടെ. എന്നാ നല്ലൊരു കൂക്കങ്ങോട്ട് കൂക്കി പോരാ, ഉള്ളീന്ന് വരട്ടെ, മതി. ഇപ്പൊ നിങ്ങളങ്ങോട്ട് കൂക്കിച്ചാലേ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കൂക്കാൻ ശബ്ദം ഉണ്ടാവാണ്ടിരിക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഏതൊരു നാടൻ പാട്ട് സംഘവും ഒരു വേദിയെ അരങ്ങുണർത്തുന്ന മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ തോറ്റു ഉണർത്തിയ ഒരു തോറ്റം പാട്ടോട് കൂടിയാണ്. അതുപോലെ ഞങ്ങളും മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ തോറ്റി ഉണർത്തിയ ഒരു തോറ്റം പാട്ടോട് കൂടി ഈ വേദിയെ അരങ്ങുണർത്തുകയാണ്.
അച്ഛനില്ലേ തിന്നാര, അമ്മയില്ലേ തിന്നാര, ഞങ്ങൾക്കാരുമില്ലേ തിന്നാര, ഞങ്ങളങ്ങ് പോണു തിന്നാര. ഇന്നലെ പെയ്ത മഴക്കുന്ന കുരുത്ത തകരഞ്ഞാ എന്നെ പെറ്റ മണ്ണേ ഞാൻ വന്ന് നിന്ന മണ്ണ് എനിക്ക് വേണ്ടി മണ്ണ് തേടിയോരമ്മാവന്മാര് ദിക്ക് തെളിയണോ ദേശം തെളിയണോ. ഓ ദേശത്താരട്ടീശ്വരൻ തെളിയണം, മണ്ണ് തെളിയണം, മായം തെളിയണം, മാനൊഴി മനം തെളിയണം. ദിക്കുമാരും തേടി കെട്ടിയോ രണ്ടപ്പനപ്പൂപ്പന്മാരെ കിഴക്കുതിച്ചു പടിഞ്ഞാറത്തവനങ്ങി ഞാൻ വിളിക്കും വിളിപ്പുറം കണ്ടു
പ്രിയപ്പെട്ടവര്, പതി ഫോക്ക് ബാൻഡിന്റെ ഫോക്ക് ഫ്യൂഷൻ ഈ വേദിയിൽ അരങ്ങുണർത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞങ്ങൾ നിങ്ങളോട് പറയണമെന്ന്, ചിലപ്പോൾ നിങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത നാടൻ പാട്ടുകൾ ഞങ്ങൾ പാടിയെന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് നിങ്ങളുടെ കണ്ണും കാതും തഴപ്പിച്ച പാട്ടുകളും ഞങ്ങൾ പാടിയെന്നിരിക്കും. എന്നാലും ഏതെങ്കിലുമൊക്കെ പാട്ടുകൾ കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ ഞങ്ങൾ പാടിത്തരും. അറിയാത്ത പാട്ട് അറിയില്ല എന്ന് പറയാൻ നല്ല ധൈര്യമുണ്ട്. കാരണം നമ്മൾ ആരും തന്നെ നൂറിൽ നൂറ് തികഞ്ഞ ആളുകളൊന്നുമല്ല. പിന്നെ ഈ ഒരു പരിപാടി ഈ ഒരു പരിപാടി തനി നാടൻപാട്ട് പരിപാടിയായിട്ട് ആരും കാണരുത്. ഒരു തനത് നാടൻപാട്ട് പരിപാടിയായിട്ട് ആരും കാണരുത്. അതായത് ഒരു ഒറിജിനൽ നാടൻപാട്ട് പരിപാടിയായിട്ട് ആരും കാണരുത് എന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ നാടൻപാട്ട് എന്ന് പറയുമ്പോൾ ചെണ്ട, മരം, തുടി, ഇഴാറ് അങ്ങനത്തെ വാദ്യോപകരണങ്ങൾ ഉണ്ടാവുക. ഇവിടെ ഞങ്ങൾ കീബോർഡ് ഉണ്ട്, റിതം ബേഡ് ഉണ്ട്, പെർക്കഷൻ സെറ്റപ്പ് ഉണ്ട്, തകിലൊക്കെ ഉണ്ട്. അങ്ങനെ അടിച്ചുപൊളി പരിപാടി. രണ്ട് മണിക്കൂർ നമ്മളൊന്ന് എൻജോയ് ചെയ്യാം. ഏഹ് ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ നല്ലൊരു കയ്യടി തന്നെ, നല്ലൊരു കയ്യടി. ആ അപ്പൊ നമുക്ക് കുറച്ചു നേരം പാട്ടും വരുന്നക്കെട്ടൊക്കെ ആയിട്ട് പോകാം. അപ്പൊ എന്തായാലും ചടുല താള നിബിഡമായ ഒരു പാട്ടുമായി വരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിത്തു പുഴയ്ക്കൽ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ, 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 പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കരകാട്ടം തേരോട്ടം പിന്നെ പീലി വിടർത്തിയ മയിലാട്ടം, കരകാട്ടം തേരോട്ടം പിന്നെ പീലി വിടർത്തിയ മയിലാട്ടം.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കരകാട്ടം തേരോട്ടം പിന്നെ പീലി വിടർത്തിയ മയിലാട്ടം, കരകാട്ടം തേരോട്ടം പിന്നെ പീലി വിടർത്തിയ മയിലാട്ടം.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കാവിലെ ദേവിക്ക് കോമരം തുള്ളണ് നമ്മുടെ കുഞ്ഞാമൻ, കാവിലെ ദേവിക്ക് കോമരം തുള്ളണ് നമ്മുടെ കുഞ്ഞാമൻ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കാവിലെ ദേവിക്ക് കോമരം തുള്ളണ് നമ്മുടെ കുഞ്ഞാമൻ, കാവിലെ ദേവിക്ക് കോമരം തുള്ളണ് നമ്മുടെ കുഞ്ഞാമൻ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കയ്യിലെ പൊട്ടിച്ചിരിക്കുന്ന കുപ്പി വളകളും വാങ്ങണ്ടേ, കയ്യിലെ പൊട്ടിച്ചിരിക്കുന്ന കുപ്പി വളകളും വാങ്ങണ്ടേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
കയ്യിലെ പൊട്ടിച്ചിരിക്കുന്ന കുപ്പി വളകളും വാങ്ങണ്ടേ, കയ്യിലെ പൊട്ടിച്ചിരിക്കുന്ന കുപ്പി വളകളും വാങ്ങണ്ടേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ. പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണി പൂവേ.
പൂവാടി പെണ്ണേ പൂവാടി പെണ്ണേ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ, അച്ഛൻ കൊയിലപ്പം നേരിട്ട് വന്ന് അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ.
പൂവാടി പെണ്ണേ പൂവാടി പെണ്ണേ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ. അച്ഛപ്പ കൊല്ലപ്പം വട്ടപ്പം ചുട്ടി അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ.
പൂവാടി പെണ്ണേ പൂവാടി പെണ്ണേ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ, അച്ഛൻ കൊയിലപ്പം നേരിട്ട് വന്ന് അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ.
പൂവാടി പെണ്ണേ പൂവാടി പെണ്ണേ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ. അച്ചപ്പം കൊല്ലപ്പം വട്ടപ്പം ചുട്ടി അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ.
ഒന്നാം കുന്നുമ്മൽ ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കൂടുവെച്ചു.
ഒന്നാനാ കുന്നുമ്മേ ഒരടി മണ്ണുമ്മേ ഒരായിരം കിളി കൂടുവെച്ചു.
സത്യം ഒന്നാം കുന്നുമ്മൽ ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കൂടുവെച്ചു.
ഒന്നാനാ കുന്നുമ്മേ ഒരടി മണ്ണുമ്മേ ഒരായിരം കിളി കൂടുവെച്ചു.
നീളങ്കിളി താമര പൈകിളി തനിരും നാടുന്ന പൊന്നോല.
ഒന്നാനാ കുന്നുമ്മേ ഒരടി മണ്ണുമ്മേ ഒരായിരം കിളി കൂടുവെച്ചു.
അങ്ങനെ കുട്ടി നീളങ്കിളി താമര പൈകിളി തനിരും നാടുന്ന പൊന്നോല.
ഒന്നാനാ കുന്നുമ്മേ ഒരടി മണ്ണുമ്മേ ഒരായിരം കിളി കൂടുവെച്ചു.
കാക്കേ കാക്കേ കൂടെ വിടെ കുട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരയൂലേ?
ഒന്നാം ക്ലാസ്സിൽ പോയ ആൾക്കാരൊക്കെ കൈയടിച്ചു അല്ലേ?
അല്ല
ഒന്നാം ക്ലാസ്സിൽ പോയ ആൾക്കാരൊക്കെ കൈയടിച്ചു, അല്ലാത്തവരും കൈയടിച്ചില്ലേ? ഏഹ് നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത്രയും പൈസയും കൊടുത്തിട്ട് ഏഹ് ഇവന് കുട്ടികളുടെ പാട്ട് പാടാൻ വന്നാന്ന് വിചാരിക്കണ്ടാവും അല്ലേ? അങ്ങനെ ഒരു വിചാരമൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. നമ്മളെല്ലാവരും വയസ്സ് ചെറുപ്പമായിക്കൊണ്ടിരിക്കുക അല്ലേ? ഏഹ് നിങ്ങൾ ചെറുപ്പമാണ്, നമ്മൾ വയസ്സായ ആൾക്കാരൊക്കെ ഏഹ് ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ഒന്ന് പരീക്ഷ നോക്കിയാലോ നമുക്ക്? പരീക്ഷ നോക്കാം. എന്നാ പരീക്ഷിക്കണ്ട. ഏഹ് കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്. ഹലോ ഹലോ അജ്മലേ, ഒന്നും കൂടി ഒന്നും കൂടി, ഇവർക്ക് കേൾക്കില്ല അത്ര. കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്. ഞാൻ പറഞ്ഞ സത്യമല്ല, എല്ലാവരും ചെറുപ്പമായില്ലേ? ഏ പിന്നെ നമ്മളൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കണ കാലത്ത് ചില പാട്ടൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാ? ഏ ഇല്ലേ? അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടാസാറാമാണി കൊട്ട്.
തവളാച്ചി ചുക്കുമരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി
അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടാസാറാമാണി കൊട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ അതിന്റെ സ്റ്റൈല് മാറി. അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടാസാറാമാണി കൊട്ട്. രാഹുലേട്ടാ, നമ്മൾ എവിടെ ഈ വയറൊക്കെ കാണിച്ചിട്ട് തൊണ്ട പൊളിച്ചിട്ട് ഒരു കാര്യമില്ലെന്നേ, ഒരു കാര്യമില്ല.
കാര്യമില്ല, ഒരു കാര്യമില്ല.
ഇവർക്ക് ആവശ്യത്തൊന്നുമല്ല.
അല്ലല്ലല്ല, തീർച്ചയായും.
നമുക്ക് സ്വാഗതം ചെയ്യാം. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ എന്ന ഗാനം, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ടാ കുട്ട കറിയല്ല കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്ത അജഗജാന്തരം എന്ന സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. കൈ പൊക്കിട്ടൊരു കൈയടി തന്നെ. പോക്കങ്ങട് പോക്കങ്ങട്. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു നിമിഷം. കാരണം എൻ്റെ കേരളം അതിമനോഹരമായി നമ്മുടെ സർക്കാരിന്റെ രണ്ടാം വരവിന്റെ നാലാം വാർഷികം അതിമനോഹരമായി ഇവിടെ നടക്കുകയാണ്. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഹൃദയത്തിൽ തൊട്ട നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും പറയണം. ഒപ്പം സംഘാടക സമിതി അംഗങ്ങൾക്ക്, നമ്മുടെ സർക്കാരിനൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അയ്യോ, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞ് പാട്ടിലേക്ക് പൊക്കോട്ടെ. ആ സൈഡ് ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഈ കൂട്ടത്തില് വീട്ടില് പൂച്ചയുള്ളവര് ഒന്ന് കൈപ്പൊക്കിയേ. പൂച്ച പൂച്ച ഇല്ലേ? ഉണ്ടാ? നോണ പറഞ്ഞ് കൈപ്പൊക്കരുത്. എന്റെ വീട്ടിലൊരു പൂച്ചയുണ്ട്. പൊക്കാട് പൊക്കാട്. വീട്ടിലെ പൂച്ചയുള്ളവർക്കും ഇല്ലാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ട് പോവാണ്. പാട്ടിങ്ങനെ കുറച്ച് മോണിറ്റർ കോറസ് മൈക്കൊക്കെ ഒന്ന് കേറ്റിക്കോട്ടാ. ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. ഇത് പൂച്ചയുള്ളവർക്ക് മാത്രല്ല കേട്ടാ, ചില കെട്ടിയോമാർക്കുള്ളൊരു കൊട്ടും കൂടിയാണ്. കെട്ടിയോൾമാര് ശ്രദ്ധിച്ചോട്ടാ, ഒന്ന് കൈയടിച്ച് കൂടണേ. പോവാം ബബുടാ. ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. തന്തിന താനാനേ താനാതിനന്താനേ, തന്തിന താനാനേ താനാനാനേ, തന്തിന താനാനേ താനാതിനന്താനേ, തന്തിന താനാനേ താനാനാനേ. ഒറ്റ കൈ പൊക്കേ, ഒരു കൈ, ഒറ്റ കൈ പൊക്കേ, പൊക്ക് വിഷ. ആ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ആള് വരും പൂച്ചേ, തല്ല് കൊള്ളിക്കല്ലേ കാടാമ്പൂച്ചേ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ആള് വരും പൂച്ചേ, തല്ല് കൊള്ളിക്കല്ലേ കാടാമ്പൂച്ചേ. മൂക്കത്തെ തള്ളെ കൊടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടാലും കുറ്റാ പൂച്ചേ. മൂക്കത്തെ കള്ളെ കൊടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടാലും കുറ്റാ പൂച്ചേ. തന്തിന താനാനേ താനാതിനന്താനേ, തന്തിന താനാനേ താനാനേ, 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 തന്തിന താനാനേ താനാതിനന്താനേ, തന്തിന താനാനേ താനാനേ. ഇഷ്ടപ്പെട്ടാൽ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് കൈയടിച്ചേ നോക്കട്ടെ. നിങ്ങൾക്ക് ഞങ്ങളുടെ പറയണത് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? ഈ ചാലക്കുടിക്കാർ എപ്പോൾ സംസാരിച്ചാലും ഭയങ്കര സ്പീഡാണെന്ന് എല്ലാവരും പറയാറുണ്ട്. മനസ്സിലാവണ്ടോ ഞാൻ പറയണത്? ആയിക്കോട്ടെ. ഇവിടെ ഡാൻസ് കളിക്കാൻ ആരൊക്കെ വന്നിട്ടുണ്ട്? ആരൊക്കെയുണ്ട്? ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്. അത് കാരണം ഡാൻസ് കളിക്കാൻ തോന്നിയ ഡാൻസ് കളി മാഷ സെറ്റ്. കണ്ണൂരിൻ്റെ മണ്ണിൽ പ്രസീത വന്നിട്ടുണ്ടോ? മാഷ് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, അനിയേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. വേറെ ആരുള്ളത്? പിള്ളേരുണ്ടോ? ഡാൻസേഴ്സിന് വേണ്ടി ഒരു കിഡു പാട്ട് പോയാലോ? ഒന്നാനാം നല്ലൊരു ഇളം കവുങ്ങെന്നുള്ള പാട്ട് പോവാ. ആയിക്കോട്ടെ, എല്ലാരും കൂടണോട്ടാ. ഒന്ന് കൂടുന്നേ ബാബുട്ടാ. ഒന്നാനാം നല്ലൊരു ഇളം കവുങ്ങ്, ഇല വിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മളെ കാണൂല. ഡാൻസ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ഇല വിരിച്ചാടണ പാകവുങ്ങ്, പാകവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മളെ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ഇല വിരിച്ചാടണ പാകവുങ്ങ്, പാകവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മളെ കാണൂല.
അതൊക്കെ പാത്തൂന്റെ മോളാണ്, കാണാനഴകുള്ള കരിക പെണ്ണേ, ആരും കൊതിക്കണ പൂവാണ്, തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഓങ്കാനാ നല്ലൊരിളകവുകേ, ഇളവിരി ചാടണ പാകവുകേ, പാകവുകിന്തല പൂതാവിനെ പൂവൊന്നും നമ്മൾ കാണൂല. മലബാറി മൊഞ്ചുള്ള പെണ്ണാണ്, മാപ്പിള്ള പാട്ടിന്റെ തേനാണ്, ആരും കൊതിക്കണ പൂവാണ്, തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാനാനല്ലൊരിളകവുകേ, ഇളവിരി ചാടണ പാകവുകേ, പാകവുകിന്തല പൂതാവിനെ പൂവൊന്നോ നമ്മൾ കാണൂല. ഒന്നാനാനല്ലൊരിളകവുകേ, ഇളവിരി ചാടണ പാകവുകേ, പാകവുകിന്തല പൂതാവിനെ പൂവൊന്നോ നമ്മൾ കാണൂല. ഒന്നാനാനല്ലൊരിളകവുകേ, ഇളവിരി ചാടണ പാകവുകേ, പാകവുകിന്തല പൂതാവിനെ പൂവൊന്നോ നമ്മൾ കാണൂല, നമ്മൾ കാണൂല, നമ്മൾ കാണൂല, അയ്യോ നമ്മൾ കാണൂല, നമ്മൾ കാണൂല, നമ്മൾ കാണൂല.
ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ.